ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നും ഞാൻ നോമ്പിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു സമൂസയുടെ റെസിപ്പി ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. ഒരു സമൂസ മേക്കർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക, അധികം പണിയൊന്നുമില്ല കേട്ടോ. ചെറിയ ചെറിയ സമൂസകളുണ്ടായില്ലേ, ഒറ്റ ബൈറ്റിൽ ഇങ്ങനെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ചെറിയ സമൂസകളാണ്. ഈ സമൂസ മേക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ 2-3 ദിവസം മുന്നേ ഇൻസ്റ്റയിൽ കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. സംഭവം നല്ല കിടുവാണ് കേട്ടോ, എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഈ സമൂസ മേക്കർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ നമ്പർ ചോദിക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്ക് നോക്കിയാലോ. ഞാനിപ്പോൾ ഒരു 4 സവാളയാണ് എടുത്തിട്ടുള്ളത്, ഒരു ചെറിയ പീസ് ഇഞ്ചിയും 2 പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു ചോപ്പറിൽ വെച്ചിട്ട് എല്ലാം കൂടിയിട്ട് തന്നെ ഇട്ടിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് എല്ലാ സവാളയും ഒന്ന് വലുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ചോപ്പറിലിട്ടതിന് ശേഷം എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി ചോപ്പറില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു പാൻ വെക്കുക. ആ പാനിലേക്ക് ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളകും സവോളയും ഇഞ്ചിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആയി വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ കുരുമുളക് പൊടിയും പിന്നെ ചിക്കൻ മസാലയാണ് അടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ 3 പൊടികൾ മാത്രമാണ് ചേർത്ത് കൊടുക്കണുള്ളൂ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ 1 ടീസ്പൂണ് ചിക്കൻ മസാലയും ഈ കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണം. അതുവരെ ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്നും കൂടെ വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ എൻ്റെ കയ്യിൽ പൊരിച്ച ചിക്കൻ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ മിക്സിയിൽ വെച്ചിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. ഈ ക്രഷ് ചെയ്ത ചിക്കൻ ഏകദേശം 1.5 കപ്പ് വരും കേട്ടോ അളവ്. അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളതിൽ പിന്നെ ഫ്രൈ ചെയ്തതോ അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ചിക്കൻ വേവിച്ചെടുത്താൽ മതി. എന്നിട്ടൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ആയിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ സമൂസ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ തേങ്ങ ഒന്നും ചേർത്ത് കൊടുക്കാറില്ലല്ലോ. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ, ഈ മസാലയിൽ തേങ്ങയും കൂടെ ചേർത്തിട്ട്. പിന്നെ കുറച്ചധികം തന്നെ വേപ്പില ചെറുതാക്കി മുറിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പുണ്ടോയെന്നുള്ളത് നോക്കുക. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ചൊരു ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ഉണ്ടാക്കാനുള്ള ഷീറ്റ് റെഡിയാക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 2 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമുക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നമ്മൾ പുട്ടിനൊക്കെ പൊടി നനക്കൂലേ, അതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പി കൊടുക്കുക. ഈ ഓയിൽ എല്ലാ പൊടിയിലുള്ള എല്ലാ ഭാഗത്തേക്കും തട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ നിങ്ങൾ എന്തായാലും ചെയ്യണം. ഈ ഒരു ഭാഗം ചെയ്യുമ്പോഴാണ് നമ്മുടെ പൊടി നന്നായി സോഫ്റ്റ് ആയിട്ട് സമൂസ നല്ല ടേസ്റ്റ് ആയിട്ട് വരുള്ളൂ. ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പൊടി നനക്കണ പോലെ നനച്ചതിന് ശേഷം വേണം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക, ഒന്നായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് ടൈറ്റായിട്ട് വേണം പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊരു കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി 10 മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പൊടി എടുത്തിട്ട് ഇത് 2 വലിയ ബോൾസ് ആക്കുക. 2 ബോൾസ് ആക്കിയതിന് ശേഷം ഓരോ ബോളും വലുതാക്കി പരത്തുക. നമ്മളിപ്പോൾ ഇനി സമൂസ മേക്കറിൻ്റെ മേലെ വെച്ചിട്ടാണല്ലോ ഇത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് ഒരു ബോൾ നന്നായിട്ട് വലുതാക്കിയിട്ട് തന്നെ പരത്തുക. പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഇതിൽ നമ്മൾ ഓയിൽ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇത് അടിയിൽ പിടിക്കുന്നില്ല, ഒട്ടി പിടിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാനൊരു മാറ്റ് ഇട്ടിട്ടാണ് അത് പരത്തിയെടുക്കണത്. നിങ്ങൾക്ക് അങ്ങനെ പൊടി തടവണമെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് പരത്തിയെടുത്താലും മതി. ഇനി നമുക്ക് സമൂസ മേക്കർ എടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ നമുക്ക് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള നമ്മുടെ ഷീറ്റ് ഉണ്ടല്ലോ, മൈദയുടെ ഷീറ്റ് ഇതിൻ്റെ മേലെ നമുക്ക് ഇട്ട് കൊടുക്കാം. മേലെ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് മസാല അതിൻ്റെ മേലെ റെഡിയാക്കി വെച്ച് കൊടുക്കാൻ. നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അമർത്തി കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, മസാല അതിൻ്റെ ഓരോ കുഴിയിലും ഇട്ട് കൊടുക്കുക. കുറേ കൈ വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ശരിയായി കിട്ടില്ല. അപ്പം അതുകൊണ്ട് കൈ വെച്ചിട്ട് തന്നെ എല്ലാ കുഴികളിലും കുറേശ്ശെ കുറേശ്ശെ മസാല ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ 2 ഷീറ്റ് പരത്തി വെച്ചിട്ടില്ലേ, മറ്റേ ഷീറ്റ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ മസാലയും നമുക്കിതിൽ വെച്ച് കൊടുത്തതിന് ശേഷം മറ്റേ ഷീറ്റ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കണം. നല്ല എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. 24 സമൂസ ഒറ്റയടിക്ക് തന്നെ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരണത്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഷീറ്റൊന്നും വാങ്ങിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിറച്ച് നിൽക്കേണ്ട പണിയൊന്നുമില്ല ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇനി അതിൻ്റെ മേലേക്ക് നമുക്ക് അടുത്ത ഷീറ്റ് വെച്ച് കൊടുക്കാം. അടുത്ത ഷീറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളെ പരത്തണ കുഴലുണ്ടല്ലോ, ആ കുഴൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതി. പരത്തി കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ ഓരോ ഭാഗം ഉണ്ടാവില്ലേ, ആ ഭാഗം നമുക്ക് മുറിച്ചെടുക്കാനുള്ളതല്ലേ. അപ്പം നന്നായിട്ട് പരത്തി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. ഇപ്പം എല്ലാ സമൂസയിലും റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ.
ഇനി നമുക്കതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡി പോന്ന് കിട്ടിക്കോളും. ഇനി ജസ്റ്റ് ഒന്ന് കമഴ്ത്തി കൊടുക്കുക. കമഴ്ത്തി കൊടുക്കുമ്പോൾ നമ്മുടെ സമൂസകൾ എല്ലാതും അതിൽ നിന്ന് വിട്ട് പോരും. അതിൽ ഓയിൽ തടവ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ ഈ മൈദപ്പൊടി കുഴക്കുമ്പോൾ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളതല്ലേ, കണ്ടില്ലേ? അപ്പം എല്ലാതും ഇങ്ങനെ വിട്ട് പോന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഏതെങ്കിലും ഭാഗം ഒട്ടിപ്പിടിക്കാണ്ടിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഏതെങ്കിലും ഭാഗം ചെറുതായിട്ട് ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചിലപ്പോൾ വരില്ല. എനിക്കിപ്പോൾ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ട് അമർത്തി പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം അതൊന്ന് കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ഇനി നമുക്ക് സാധാരണ സമൂസ പൊരിക്കണ പോലെ തന്നെ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. രണ്ട് ഭാഗവും നന്നായിട്ട് പിന്നെ ബ്രൗൺ കളറ് ആയാൽ എണ്ണയിൽ നിന്ന് അത് കോരി മാറ്റാം. നല്ല എളുപ്പമായിട്ട് തന്നെ നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ കുറച്ചധികം സമൂസ ഉണ്ടാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പിന് നല്ല എളുപ്പമായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് സമൂസ റെഡിയാക്കി നോക്കണം. ഇനി നിങ്ങളതിൽ സമൂസ മേക്കർ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കണ്ട. നമ്മൾ സമൂസയുടെ ഷീറ്റൊക്കെ ഇപ്പോൾ വാങ്ങിക്കാനും കിട്ടും. പിന്നെ ഈ രീതിയിൽ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ മൈദപ്പൊടിയിൽ കോൺഫ്ലോറും കൂടെ ചേർക്കുമ്പോഴേ നല്ല സോഫ്റ്റും നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി സമൂസ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. എല്ലാ സമൂസയും ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. ഈ സമൂസ മേക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒരു 24 സമൂസ വീതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യട്ടാ. അപ്പോൾ നമ്മളെല്ലാ സമൂസയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? പുറം ഭാഗം നല്ല ക്രഞ്ചി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കണ്ടില്ലേ? സൂപ്പർ ടേസ്റ്റിലെ സമൂസയാണ്. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.